സ്റ്റോറീസ്. അപ്പോൾ നമ്മുടെ മോക്ക് ടെസ്റ്റ് സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പ്രകാശം എന്ന വീഡിയോയുടെ പാർട്ട് 2 ആണ്. അതേപോലെ പ്രകാശ പ്രകീർണനം അങ്ങനെ എല്ലാം കൂടി ഒറ്റ വീഡിയോ ആക്കി നമുക്കിനി ചെയ്യാം. അതായത് ആ രണ്ട് ടോപ്പിക്കും ഇനി തീർക്കാനുള്ള രണ്ട് മൊഡ്യൂളും കൂടി മിക്സഡായിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ ഇട്ട് പോകാം. ഓക്കെ, 10 മാർക്കിനാണ്. അപ്പോൾ ഇന്ന് രണ്ടാമത്തെ വീഡിയോയാണ്. ഒന്നാമത്തെ വീഡിയോ കണ്ടിട്ട് വേണം രണ്ടാമത്തെ വീഡിയോയിലേക്ക് വരാനായിട്ട്. ക്വസ്റ്റ്യനിലേക്ക് പോകാം. വജ്രത്തിലൂടെയുള്ള പ്രകാശത്തിൻ്റെ പ്രവേഗം എത്ര? വജ്രത്തിലൂടെയുള്ള പ്രകാശത്തിൻ്റെ പ്രവേഗം എത്ര? എത്രയാണത്? 2.25 3 3 എത്രയാ പറയുക? 2 into 10 raise to 8, 1.25 into 10 raise to 8. അപ്പോൾ എത്രയാണ്? 1.25 into 10 raise to 8 ആണ് വജ്രത്തിലൂടെയുള്ള പ്രകാശത്തിൻ്റെ വേഗത. നമ്മൾ ഇന്നലെ പറഞ്ഞതാണ് എന്താണ്? പ്രകാശ സാന്ദ്രത ഏറ്റവും കൂടിയത് ഏതിനാണ്? വജ്രത്തിനാണ്. സാന്ദ്രത കൂടുന്നതനുസരിച്ച് വേഗത എന്താണ്? കുറഞ്ഞുകൊണ്ടിരിക്കും. ഓക്കെ, പ്രകാശിക സാന്ദ്രത ഏറ്റവും കുറവ് ശൂന്യതയിലാണ്. ശരിയായ പ്രസ്താവനയാണോ? ശരിയാണ്. പ്രകാശിക സാന്ദ്രത ഏറ്റവും കുറവ് ശൂന്യതയിലാണ്. അതുകൊണ്ടാണ് പ്രകാശം ഏറ്റവും വേഗത്തിൽ എന്തിലെ ശൂന്യതയിലൂടെ സഞ്ചരിക്കുന്നത്. പ്രകാശിക സാന്ദ്രത ഏറ്റവും കൂടുതലുള്ള മാധ്യമം ഗ്ലാസ് ആണ്. ഗ്ലാസ് ആണോ പ്രകാശിക സാന്ദ്രത ഏറ്റവും കൂടുതലുള്ളത്? അത് വജ്രമാണ് പ്രകാശിക സാന്ദ്രത ഏറ്റവും കൂടുതലുള്ളത്. സോ ഇതെന്താണ്? തെറ്റായ പ്രസ്താവനയാണ്. പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ പ്രകാശ വേഗത എന്തായിരിക്കും? കൂടുതലായിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നതാണോ? അല്ല. സാന്ദ്രത കൂടുന്നതിനനുസരിച്ച് വേഗത എന്ത് സംഭവിക്കുന്നുണ്ട്? വേഗത കുറയും. അതായത് രണ്ടും എന്താണ്? ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ്. സാന്ദ്രത കൂടിയാൽ വേഗത കുറയും. അതേപോലെ സാന്ദ്രത കുറഞ്ഞാൽ എന്ത് സംഭവിക്കും? വേഗത കുറയും. സാന്ദ്രത കുറഞ്ഞാൽ വേഗത കൂടും. അതായത് രണ്ടും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ്. സാന്ദ്രത കുറഞ്ഞാൽ വേഗത എന്ത് സംഭവിക്കുന്നുണ്ട്? കൂടുന്നു. സാന്ദ്രത കൂടിയാൽ വേഗത കുറയും. സാന്ദ്രത കുറഞ്ഞാൽ വേഗത കൂടും. ഓക്കെ, അപ്പോൾ ഒന്ന് മാത്രമാണ് ഇവിടെ ശരിയായ പ്രസ്താവന. സോ എന്ത് വരും? 1 ശരി, 2 3 തെറ്റ്. ഓപ്ഷൻ എ ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. പ്രകാശം കടന്നു പോകുന്ന പാതയിൽ 3 സുതാര്യ വസ്തുക്കൾ ക്രമീകരിച്ചിരിക്കുന്നു. സുതാര്യമെന്ന് പറഞ്ഞാൽ എന്താണ്? പ്രകാശത്തെ കടത്തിവിടുന്നവയാണ് സുതാര്യ വസ്തുക്കളെന്ന് പറയുന്നു. അതേപോലെ കടത്തിവിടാത്തവയാണെങ്കിൽ എന്താണത്? അതാര്യ വസ്തുക്കളാണ്. ഇവയിൽ എങ്ങനെയാണെന്ന് ശരിയായ പ്രസ്താവന എന്ന് ചോദിച്ചിരിക്കുന്നത്. ഒന്ന് ഗ്ലാസ് ഷീറ്റ്, കോൺകേവ് ലെൻസ്. അതായത് ഇത് മൂന്നും എന്തൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് നമുക്കിവിടെ എന്താണ് ആൻസർ വരുന്നത്? ഈ പറയുന്നത് പ്രകാശം ഇതിലൂടെ കടന്നുപോയി നേരെ തന്നെ പാസ് ചെയ്ത് പോയി. അപ്പം അങ്ങനെ പാസ് ചെയ്യണമെങ്കിൽ അതെന്തായിരിക്കും? ഗ്ലാസ് ആയിരിക്കണം. ഇനി ഇതെന്താ പറയുന്നത്? ഇവിടെ പ്രകാശം വന്നു, അതെന്ത് ചെയ്യുന്നുണ്ട്? കൺവേർജ് ചെയ്യുന്നുണ്ടല്ലേ? ഇങ്ങനെ കൺവേർജ് ചെയ്യുന്നത് എപ്പോഴും എന്ത് ലെൻസ് ആയിരിക്കും കൺവേർജ് ചെയ്യുന്നത്? കൺവേർജ് ചെയ്യണമെങ്കിൽ അത് കോൺവെക്സ് ആയിരിക്കണം.
അപ്പോൾ ഇതെന്തായിരിക്കണം? ഇത് കോൺവെക്സ് ആണ്. ഇനി ഇതെന്താണ്? ഇതെന്ന് പറയുന്നത് എന്താണ്? അത് ഡൈവേർജ് ചെയ്ത് പോകുവാണ് അല്ലേ? ഡൈവേർജ് ചെയ്ത് പോകണമെങ്കിൽ അത് കോൺകേവ് ലെൻസ് ആയിരിക്കണം. Concave lens. അപ്പോൾ ആദ്യത്തേത് ഗ്ലാസ് ആയിരിക്കണം, കാര്യം ഇത് നേരെ കടത്തി വിട്ടു. രണ്ടാമത്തെ എന്ത് ചെയ്തു? കൺവേർജ് ചെയ്തു അല്ലേ? കൺവേർജ് ചെയ്യുമ്പോൾ അത് കോൺവെക്സ് ലെൻസ് ആയിരിക്കണം. അതേപോലെ തന്നെ മറ്റേതെന്താ? ഡൈവേർജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായിരിക്കണം? കോൺകേവ് ലെൻസ് ആയിരിക്കണം. സോ ഒന്ന് ഗ്ലാസ് ഷീറ്റ്, രണ്ട് കോൺവെക്സ് ലെൻസ്, മൂന്ന് concave lens. So option B ആണ് നമുക്കിവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, ഇനി നോക്കിക്കേ, കോൺവെക്സ് ലെൻസിൻ്റെയും കോൺകേവ് ലെൻസിൻ്റെയും പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന്. കോൺവെക്സ് ആണെങ്കിൽ എന്താണ്? പുറത്തേക്ക് തള്ളിയായിരിക്കും നിൽക്കുന്നത്. മധ്യഭാഗം കട്ടി കൂടിയതും അഗ്രങ്ങൾ ഇടുങ്ങിയതുമാണ്. മധ്യഭാഗം ഇടുങ്ങിയതും അഗ്രങ്ങൾ കട്ടി കൂടിയതുമാണ്. കണ്ട, കേവ്, കേവ് എന്ന് പറഞ്ഞാൽ എന്താ? ഗുഹയല്ലേ? ഗുഹ പോലെ ഇരിക്കും, അതാണ് കോൺകേവ്. അതേപോലെ കോൺകേവ് മിറർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതാണ് കോൺകേവ് മിറർ. കണ്ടോ, ഇതിങ്ങനെ ഗുഹ പോലെ ഇരിക്കും, അതാണ് കേവ്. കേവ് എന്താ? ഗുഹയാണെന്ന് ഓർത്താൽ മതി. അപ്പോൾ കോൺകേവ് ലെൻസ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതിനെ പറയുന്ന മറ്റൊരു പേരാണ് ഉത്തല ലെൻസ്. കോൺവെക്സ് ലെൻസിൻ്റെ മറ്റൊരു പേരാണ് ഉത്തല ലെൻസ്. കോൺകേവ് ആണെങ്കിൽ എന്താണത്? അവതല ലെൻസ്. പിന്നെ എന്താണ്? സംവ്രജന ലെൻസ് എന്നറിയപ്പെടുന്നു. കാര്യം ഇതിലേക്ക് ലൈറ്റ് വന്നു കഴിഞ്ഞാൽ ഇത് എന്ത് ചെയ്യുന്നുണ്ട്? കൺവേർജ് ചെയ്ത് വരും. ഓക്കെ, ഇത് കൺവേർജ് ചെയ്ത് വരും കോൺവെക്സ് ലെൻസ് ആകുമ്പോൾ. കോൺകേവ് ആണെങ്കിൽ എന്ത് വരും? ഇതിലേക്ക് വരുന്ന ലൈറ്റ് ഇതിനെ ഡൈവേർജ് ചെയ്ത് പോകും. അതുകൊണ്ട് ഇതിനെ വിവ്രജന ലെൻസ് എന്ന് പറയുന്നു. കണ്ടാ, കടന്നു പോകുന്ന പ്രകാശരശ്മികളെ പരസ്പരം അകറ്റുന്ന ലെൻസ്. ഇവിടെ എന്താണ്? പരസ്പരം അടുപ്പിക്കുന്ന ലെൻസാണ്. ഇതിലൂടെ എങ്ങനെ വന്നാലും നമുക്ക് ഇങ്ങനെ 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 നമുക്ക് ഇവിടെയായിട്ട് ഇമേജ് വരും. കോൺവെക്സ് ലെൻസിൽ ഉണ്ടാകുന്ന പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് യഥാർത്ഥവും തലകീഴായതും മിഥ്യയും നിവർന്നതുമായിരിക്കും. അതേപോലെ കോൺകേവ് ആണെങ്കിൽ അത് മിഥ്യയും നിവർന്നതുമായിരിക്കും. ദീർഘദൃഷ്ടികൾ ഉപയോഗിക്കുന്ന ലെൻസ് ഏതെന്ന് ചോദിച്ചാൽ അത് ഏതാണ്? കോൺവെക്സ് ലെൻസാണ്. ഹ്രസ്വദൃഷ്ടിയാണെങ്കിൽ അതിൻ്റെ മറ്റൊരു പേരാണ് എന്ത്? മയോപ്പിയ. അത് പരിഹരിക്കുന്ന എന്താണ്? കോൺകേവ് ലെൻസാണ്. ദീർഘദൃഷ്ടി ഹൈപ്പർ മെട്രോപ്പിയ പരിഹരിക്കാനുള്ള ലെൻസാണ് കോൺവെക്സ് ലെൻസ്. മയോപ്പിയ പരിഹരിക്കാനുള്ള ലെൻസാണ് കോൺകേവ് ലെൻസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കിക്കേ. ഒരു കോൺവെക്സ് ലെൻസിന് മുന്നിൽ 10 സെൻറ്റിമീറ്റർ അകലെ, അപ്പോൾ കോൺവെക്സ് ലെൻസാണ്, 10 സെൻറ്റിമീറ്റർ അകലെ ഒരു വസ്തു വെച്ചപ്പോഴേക്കും 20 സെൻറ്റിമീറ്റർ അകലെയായി പ്രതിബിംബം ലഭിച്ചു. ഈ ലെൻസിൻ്റെ ഫോക്കസ് ദൂരമാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ലെൻസിൻ്റെ സമവാക്യം എന്ന് പറയുന്നത് 1/f equal to 1/v minus 1/u ആയിരിക്കും. ഇവിടെ നിന്ന് പോകുന്ന ലൈറ്റ് റേസ് എന്ത് ചെയ്യുന്നുണ്ട്? ഇത് കൺവേർജ് ചെയ്ത് നമുക്ക് ഒബ്ജക്റ്റ് ഇവിടെ എവിടെയോ കിട്ടുന്നുണ്ട്. അതായത് ഈ ലെങ്ത് എന്ന് പറയുന്നതാണ് നമ്മൾ യു എന്ന് പറയുന്നത്. യു ആണ് എന്തെന്ന് പറയുന്നത്?
നമ്മുടെ വസ്തുവിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് അത് എത്രയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? വസ്തുവിലേക്കുള്ള ദൂരം 10 ആണ്. പ്രതിബിംബത്തിലേക്കുള്ള ദൂരം എത്രയാണ്? 20 ആണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്നൊരു കാര്യം നോക്കാനുണ്ട്. നമുക്കറിയാം എക്സ് ആക്സിസും വൈ ആക്സിസും പറയുമ്പോഴേക്കും നമുക്കറിയാം ഇങ്ങോട്ട് പറയുന്ന എല്ലാം എന്താണ്? 1 2 3 പോസിറ്റീവ് വാല്യൂസ് ആയിരിക്കും. ഇങ്ങോട്ട് പറയുന്നതെല്ലാം എന്താണ്? നെഗറ്റീവ് വാല്യൂസ് ആണ്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ സെൻറ്ററാക്കി എടുക്കുന്നത്. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും എന്ത് വരും? ഇത് നെഗറ്റീവ് ആയിരിക്കും. സോ ഇവിടുത്തെ യു എന്ന് പറയുന്നത് നെഗറ്റീവ് 10 ആണ്. ഈ ഒരു നെഗറ്റീവും പോസിറ്റീവും നമ്മൾ മനസ്സിലാക്കിയില്ല എങ്കിൽ ഈ ക്വസ്റ്റ്യൻ നേരെ തിരിഞ്ഞു പോകും. കാര്യം നോക്കിക്കേ, നമുക്ക് 8 ആയിക്കോട്ടെ 10 ആയിക്കോട്ടെ ആൻസർ കിട്ടുന്നത് ഒന്ന് നെഗറ്റീവും ഒന്ന് പോസിറ്റീവും ഇവിടെ തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ലെൻസിൻ്റെ സമവാക്യം എന്ന് പറയുന്നത് 1 by F equal to 1 by V minus 1 by യുവും. ദർപ്പണം മിറർ ആണെങ്കിൽ എന്ത് വരും? 1 by F equal to 1 by V plus 1 by U ആണ്. നമുക്കിവിടെ എന്താ വേണ്ടത്? എഫ് അല്ലേ വേണ്ടത്? വീട് അളവെന്ന് പറയുന്നത് 20 ആണ്. മൈനസ് യു എന്ന് പറയുന്നത് എത്രയാണ്? മൈനസ് 10 ആണ്. സോ ഇവിടെ രണ്ട് നെഗറ്റീവ് അടുപ്പിച്ച് വരുമ്പോൾ നമുക്കത് പ്ലസ് ആക്കി എഴുതിക്കൂടെ? സോ പ്ലസ് 1/10 എന്ന് വരും. നേരെ ക്രോസ് ചെയ്യുമ്പോൾ എത്ര വരും? 30/200 എന്ന് വരും. ഈ പറയുന്ന എന്താണ്? 1 ബൈ എഫ് ആണ് 30/200. നമുക്ക് വേണ്ടത് എന്താണ്? എഫ് അല്ലേ? 0 0 കട്ടായി പോകും. സോ ഇവിടെ എന്ത് വരും? 20/3 എന്ന് വരും. ആൻസർ വരുന്നത് 6.6 സെൻറ്റിമീറ്റർ ആണ്. ഇതാണ് ആൻസർ വരുന്നത്. ഇത് പോസിറ്റീവ് 6.6 സെൻറ്റിമീറ്റർ ആണ്. നമുക്ക് ഇതുമല്ല ആൻസർ, ഇതുമല്ല. ഇത് PSC cancel ചെയ്ത ക്വസ്റ്റ്യൻ ആയിരുന്നു. പക്ഷേ ഈ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് ഈ ക്വസ്റ്റ്യൻ ഇട്ട് തന്നത്. ഓപ്ഷൻ 4-ലും ഉത്തരമുണ്ടായിരുന്നില്ല. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചെയ്യാം. ലെൻസിൻ്റെ ഫോക്കസ് ദൂരവും പവറും തമ്മിലുള്ള സമവാക്യം എന്താ? ലെൻസിൻ്റെ ഫോക്കസ് ദൂരവും പവറും എന്താണ്? P equal to 1 by F. P equal to 1 by F. അതായത് ഒരു ലെൻസിൻ്റെ പ്രകാശത്തെ സംവ്രജിപ്പിക്കാനോ വിവ്രജിപ്പിക്കാനോ ഉള്ള കഴിവിനെയാണ് എന്തെന്ന് പറയുന്നത്? പവർ എന്ന് പറയുന്നത്. ഈ പവർ എന്ന് പറയുന്നത് എന്താണ്? ഫോക്കസ് ദൂരം എത്രയാണോ, ഫോക്കസ് ദൂരം 10 ആണെങ്കിൽ പവർ എത്രയായിരിക്കും? 1/10 ആയിരിക്കും. അതിൻ്റെ വിൽക്രമമാണ്. അതായത് പവർ എന്ന് പറയുന്നത് ഫോക്കസ് ദൂരത്തിൻ്റെ വിൽക്രമമാണ്. പവറിൻ്റെ യൂണിറ്റ് എന്താണ്? ലെൻസിൻ്റെ പവർ അളക്കാനുള്ള യൂണിറ്റ് നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അളവുകളും വെച്ചിട്ടുള്ള ആ യൂണിറ്റിൽ എന്താണ് പവർ അളക്കാനുള്ള യൂണിറ്റ് എന്ന് പറയുന്നത്? ഡയോപ്റ്റർ ആണ്. ഡയോപ്റ്റർ ഡി, ഇതാണ് പവർ അളക്കാനുള്ള യൂണിറ്റ്. സോ ഇവിടെ ആൻസർ എന്ത് വരും? P equal to 1 by F. ഇതാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഒരു കോൺവെക്സ് ലെൻസിൻ്റെ ഫോക്കസ് ദൂരം 20 സെൻറ്റിമീറ്റർ ആണെങ്കിൽ ലെൻസിൻ്റെ പവർ എത്ര? പവറാണ് ചോദിച്ചിരിക്കുന്നത്. എന്ത് തന്നിട്ടുണ്ട്? ഫോക്കസ് ലെൻസിൻ്റെ ഫോക്കസ് ദൂരം തന്നിട്ടുണ്ട്. P equal to 1 by F. ഈ എഫ് എന്ന് പറയുന്നത് നമുക്ക് എന്തിലാണ്? മീറ്ററിലാണ് സാധാരണയായിട്ട് നമ്മൾ നോർമൽ യൂണിറ്റായിട്ട് പറയുന്നത്. P equal to 1 by F. ഈ എഫ് എന്ന് പറയുന്നത് മീറ്ററിലാണ്. നമുക്കിവിടെ തന്നിരിക്കുന്നത് സെൻറ്റിമീറ്ററിലല്ലേ? സോ അതിനെ കൺവേർട്ട് ചെയ്യുമ്പോഴേക്കും നമുക്ക് എന്ത് വരും? സെൻറ്റിമീറ്ററിലാണ് തന്നിരിക്കുന്നതെങ്കിൽ P equal to 100 by F ആണെന്ന് നിങ്ങൾ ഓർത്തിരുന്നാൽ മതി, എഫ് ഇൻ സെൻറ്റിമീറ്റർ ആണെങ്കിൽ. സോ ഇവിടെ എത്രയാണ്? 100 ഓൾറെഡി ഉണ്ട്. എഫ് എന്ന് പറയുന്നത് എത്രയാണ്? 20 സെൻറ്റിമീറ്ററിലാണ് ഫോക്കസ് ദൂരം തന്നിരിക്കുന്നത്. കട്ടായി പോകും. 10 ഡിവൈഡ് ബൈ 2 എന്ന് പറയുന്നത് എത്രയാണ്? 5ആണ്. ഇനി അടുത്തത് എന്താ? ഇവിടെ 5 എന്ന് പറയുന്നത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നും കൂടി നമുക്കറിയാനുണ്ട്. അതായത് ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്ത് സാധനമാ? കോൺവെക്സ് ലെൻസ് ആണ്. കോൺവെക്സ് ലെൻസ് ആണെങ്കിൽ പവർ എന്ന് പറയുന്നത് എപ്പോഴും പോസിറ്റീവ് ആയിരിക്കും. കോൺകേവ് ലെൻസ് ആണെങ്കിൽ പവർ എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും നെഗറ്റീവ് ആയിരിക്കും. ഓക്കെ, മനസ്സിലായോ? അപ്പോൾ കോൺവെക്സ് ആണെങ്കിൽ പോസിറ്റീവും കോൺകേവ് ആണെങ്കിൽ നെഗറ്റീവും വരും. സോ ഇവിടുത്തെ ആൻസർ എന്ത് വരും? +5D. So answer option C ആണ്, +5D ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചെയ്യാം. കണ്ണടയ്ക്കുള്ളിൽ കുറിപ്പിൽ നേത്രരോഗ വിദഗ്ധൻ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, -2D എന്ന് എഴുതിയിട്ടുണ്ട്. താഴെ തന്നിരിക്കുന്നവയിൽ ഏത് ലെൻസാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ തന്നിരിക്കുന്ന എല്ലാ സെൻറ്റിമീറ്ററിലാണല്ലേ തന്നിരിക്കുന്നത്. സോ നമ്മുടെ സെൻറ്റിമീറ്ററിലെ ഇക്വേഷൻ എന്താണ്? P equal to 100 by F in centimetre. Okay, ഇതാണ് തന്നിരിക്കുന്നത്. അപ്പം നമുക്കിവിടെ എന്താ വേണ്ടത്? എഫ് അല്ലേ വേണ്ടത്? അല്ല, നമുക്ക് വേണ്ടത് എഫ് ആണ് വേണ്ടത്. സോ ഇവിടെ എഫ് ഇങ്ങോട്ടേക്ക് എടുത്താൽ ആൻസർ എന്ത് വരും? 100 ബൈ പി എന്ന് വരും. പി എത്രയാണെന്ന് അവർ പറഞ്ഞിരിക്കുന്നത്? -2D. Minus എന്ന് കണ്ടാൽ നമുക്ക് ഉറപ്പിക്കാം അത് എന്ത് സാധനമായിരിക്കണം, അത് കോൺകേവ് ആയിരിക്കണം. സോ നമുക്ക് ഈ രണ്ട് ഓപ്ഷൻ നമുക്ക് ആദ്യം തന്നെ അങ്ങ് കട്ട് ചെയ്ത് കളയാൻ പറ്റും. കാര്യം ഇത് കോൺകേവ് ആയിരിക്കും. മൈനസ് വന്നാൽ ഒരു ലെൻസിൻ്റെ പവർ മൈനസ് ആണ് സൂചിപ്പിക്കുന്നതെങ്കിൽ നമുക്ക് കണ്ണും പൂട്ടി പറയാം അതെന്താണ്, കോൺകേവ് ആണ്. പോസിറ്റീവ് ആണെങ്കിൽ അതെന്തായിരിക്കും? അത് കോൺവെക്സ് ആണ്. ഓക്കെ, ഇപ്പോൾ ഇവിടെ എത്ര വരും? 100 ഡിവൈഡ് ബൈ പവർ എത്രയാണ്? 2. സോ ആൻസർ എത്ര വരും? 50. സോ അതിൻ്റെ ലെങ്ത്, ഫോക്കൽ ലെങ്ത് എന്ന് പറയുന്നത് 50 ആണ്. സോ ആൻസർ ഏതാണ് വരുന്നത്? 50 സെൻറ്റിമീറ്റർ നീളമുള്ള എന്താണത്? 50 സെൻറ്റിമീറ്റർ ഫോക്കസ് ദൂരമുള്ള കോൺകേവ് ലെൻസാണ്. സോ ഓപ്ഷൻ എ ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഇവിടെ ഈ ഒരൊറ്റ കാര്യം നമ്മളിവിടെ 1/2 എന്ന് എഴുതി വെച്ച് ചെയ്യരുത്. കാര്യം ഇവിടെ അപ്പോൾ നമ്മൾ തിരിച്ചിട്ട് നമ്മൾ 2 ഒക്കെ ആക്കി എടുക്കും. പക്ഷേ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഇത് സെൻറ്റിമീറ്ററിലാണ്. അത് നമ്മൾ എപ്പോഴും ഓർക്കണം. നമ്മൾ P equal to 1 by F എന്ന് പറയുന്ന ജനറൽ ഇക്വേഷൻ അത് എപ്പോഴും പറയുന്നത് മീറ്ററിലാണ്. ഫോക്കൽ ലെങ്ത് മീറ്ററിൽ തരുമ്പോഴാണ് നമ്മൾ ആ ഇക്വേഷൻ ഉപയോഗിക്കേണ്ടത്. ഓക്കെ അല്ലേ?
ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാം. കാര്യം ഇങ്ങനെ എഴുതി കാണുന്നത് നമുക്ക് എപ്പോഴും കൺഫ്യൂഷൻ ആവുന്നൊരു ക്വസ്റ്റ്യൻ ആണിത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. സമതല ദർപ്പണത്തിൽ രൂപപ്പെടുന്ന പ്രതിബിംബത്തിൻ്റെ സവിശേഷതകൾ ഏതെല്ലാം? വസ്തുവിൻ്റെ വലിപ്പം തന്നെയായിരിക്കും പ്രതിബിംബത്തിനും. നേരല്ലേ, നമ്മൾ കണ്ണാടി നോക്കുമ്പോഴേക്കും നമ്മുടെ അതേ വലിപ്പമുള്ള പ്രതിബിംബമാണ് കാണുന്നത്. സോ ഇവിടെ അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് സവിശേഷത ആകുന്നതാണ്. പ്രതിബിംബത്തിൻ്റെ വലിപ്പം വസ്തുവിനേക്കാൾ ചെറുതായിരിക്കും. ഇവിടെ പറഞ്ഞിരിക്കുന്നത് സമതല ദർപ്പണമാണ്. കോൺകേവും കോൺവെക്സും അല്ല പറഞ്ഞിരിക്കുന്നത്, സമതല ദർപ്പണം. സോ ഇതിവിടെ തെറ്റാണ്. പ്രതിബിംബവും ദർപ്പണവും തമ്മിലുള്ള അകലം വസ്തുവും ദർപ്പണവും തമ്മിലുള്ള അകലത്തേക്കാൾ കൂടുതലായിരിക്കും. ആണോ? പ്രതിബിംബവും ദർപ്പണവും തമ്മിലുള്ള അകലം വസ്തുവും ദർപ്പണവും തമ്മിലുള്ള അകലത്തേക്കാൾ അതുമല്ല. അപ്പൊ ഇതും തെറ്റാണ്, ഇതും തെറ്റാണ്, അല്ല ഇതും തെറ്റാണ്. ഓക്കെ, ഇനി എന്താ പറഞ്ഞിരിക്കുന്നത്? വസ്തുവും ദർപ്പണവും തമ്മിലുള്ള അകലവും ദർപ്പണവും പ്രതിബിംബവും തമ്മിലുള്ള അകലവും തുല്യമാണ്. അപ്പൊ ഇതും ശരിയായ പ്രസ്താവനയാണ്. നമുക്ക് വേണ്ടത് സവിശേഷത അല്ലാത്തതാണ്, തെറ്റായതാണ്. സോ ഇത് രണ്ടുമാണ് ആൻസർ ആയിട്ട് വരുന്നത്. സോ ഓപ്ഷൻ വരുന്നത് ഓപ്ഷൻ സി 2 and 3 മാത്രമാണ് ഇവിടെ സമതല ദർപ്പണത്തിൻ്റെ സവിശേഷത അല്ലാത്തതായിട്ട് വരുന്നത്. ഇനി എന്താണ് സമതല ദർപ്പണത്തിൻ്റെ സവിശേഷതകൾ എന്നൊക്കെ പറഞ്ഞാൽ എന്തൊക്കെ വരാം നമുക്ക്? അതായത് നമ്മളെ മുഖം നോക്കാൻ ഉപയോഗിക്കുന്ന എന്താണ്? സമതല ദർപ്പണമാണ്. അതേപോലെ നമ്മുടെ കാലിഡോസ്കോപ്പിൽ ഉപയോഗിക്കുന്നത്, അതേപോലെ പെരിസ്കോപ്പ് നിർമ്മിക്കാനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് സമതല ദർപ്പണമാണ്. ഇനി സമതല ദർപ്പണത്തിന് പിന്നിലായി രൂപപ്പെടുന്ന പ്രതിബിംബം എപ്പോഴും എന്തായിരിക്കും അതിൻ്റെ പ്രത്യേകത? അത് മിഥ്യയും നിവർന്നതുമായിരിക്കും. മിഥ്യയും നിവർന്നതുമായിരിക്കും. ഇനി വസ്തുവും ദർപ്പണവും തമ്മിലുള്ള അകലവും, അതായത് നമ്മളിവിടെ ഒരു മിററിൽ നമ്മളിവിടെ കാണുന്നുണ്ട്, നമ്മളിവിടെ നിൽക്കുന്നുണ്ട്, നമ്മുടെ നിഴലും, അതായത് നമ്മുടെ ഈ ഒരു ലെങ്ത് എന്ന് പറയുന്നത് എപ്പോഴും എന്താണ്? തുല്യമായിരിക്കും. നമ്മൾ ദൂരേക്ക് പോകും തോറും നമുക്ക് മിററിൽ നമ്മൾ അവിടെ തന്നെയാണോ നിൽക്കുന്നത്, നമ്മളും എന്താ മിററിൽ നമ്മൾ ദൂരെ കാണുന്ന പോലെ തന്നെ തോന്നും. പ്രതിബിംബത്തിന് പാർശ്വിക വിപര്യം സംഭവിക്കും. ലാറ്ററൽ ഇൻവേർഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ലാറ്ററൽ ഇൻവേർഷൻ അതായത് നമ്മൾ മിററിൽ നോക്കുമ്പോഴേക്കും നമ്മുടെ വലതുവശം ഇടതുവശം തിരിച്ചല്ലേ കാണുന്നത്. അതുകൊണ്ടാണ് ആംബുലൻസ് ഒക്കെ തിരിച്ചെഴുതിയിരിക്കുന്നത്. കാര്യം നമ്മളെന്താ മിററിൽ കാണുമ്പോഴേക്കും അത് കറക്റ്റായിട്ട് കാണാൻ വേണ്ടിയാണ് ആംബുലൻസ് എന്ന് തിരിച്ചെഴുതിയിരിക്കുന്നത്. അവിടെ ഉപയോഗിക്കുന്നത് എന്താണ്? പാർശ്വിക വിപരീയമാണ്, അതായത് ലാറ്ററൽ ഇൻവേർഷൻ എന്ന് പറയും. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. സ്ട്രീറ്റ് ലൈറ്റുകളിൽ റിഫ്ലക്ടറായി ഉപയോഗിക്കുന്ന ദർപ്പണമേത്? സ്ട്രീറ്റ് ലൈറ്റുകളിൽ റിഫ്ലക്ടറായിട്ട് ഉപയോഗിക്കുന്നത് കോൺവെക്സ്, കോൺകേവ്, സമതല ദർപ്പണം ഇവയൊന്നുമല്ല. സ്ട്രീറ്റ് ലൈറ്റ് ആണെങ്കിൽ അത് നമുക്കെന്താണ്? കോൺവെക്സ് ദർപ്പണമാണ് അവിടെ ഉപയോഗിക്കുന്നത്. കോൺവെക്സ് ദർപ്പണം. ഓക്കെ അല്ലേ?
നോക്കിക്കേ, കോൺവെക്സ് ദർപ്പണം എവിടെയൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? റിയർ വ്യൂ മിററായിട്ട്, അതേപോലെ സ്ട്രീറ്റ് ലൈറ്റുകളിൽ റിഫ്ലക്ടറായിട്ട്, സൺ ഗ്ലാസുകൾ നിർമ്മിക്കാനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണ്? കോൺവെക്സ് ദർപ്പണമാണ്. എന്തുകൊണ്ടായിരിക്കും കോൺവെക്സ് ദർപ്പണം? ചെറുതും മിഥ്യയും നിവർന്നതും കൂടുതൽ വിസ്തൃതി ലഭ്യമാകുന്നതുമായ പ്രതിബിംബമായിരിക്കും ലഭിക്കുന്നത്. അതായത് നമ്മുടെ ഒരു പുറകെ നമ്മുടെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ആ വണ്ടിയെ മുഴുവനായിട്ടാണോ നമ്മൾ കാണുന്നത്? അല്ല, മുഴുവനായിട്ട് നമുക്ക് കാണാൻ പറ്റും, അല്ലാണ്ട് ശരിക്കും ആ ഒരു മിററിൽ കൊള്ളുന്നതാണോ ആ വണ്ടി എന്ന് പറയുന്നത്? അപ്പോൾ എന്താണ് അതിനെ കോൺവെക്സ് ദർപ്പണം എന്ന് പറയുന്നത്? നമ്മൾ തന്നിരിക്കുന്ന വസ്തുവിനെ ചെറുതായിട്ട് കാണാൻ പറ്റും. ഇനി കോൺകേവ് ദർപ്പണം എവിടെയൊക്കെയാണ് ഉപയോഗിക്കുന്നത്? ഷേവിങ് മിററായിട്ട്, നമ്മുടെ ഫേസൊക്കെ നല്ല ക്ലിയർ ആയിട്ട് വലുതായിട്ട് കാണാനായിട്ട് എന്താ ഉപയോഗിക്കുന്നത്? കോൺകേവ് മിററാണ്. ടോർച്ചിലെ റിഫ്ലക്ടർ, അതേപോലെ solar cooker, cinema projector, makeup mirror, ഡോക്ടർമാർ ഉപയോഗിക്കുന്ന ഹെഡ്ലൈറ്റ്, കാറിലെ ഹെഡ്ലൈറ്റ്, ഇവയെല്ലാം എന്താണ്? കോൺകേവ് ദർപ്പണമാണ്. അതായത് പ്രതിബിംബം യഥാർത്ഥവും മിഥ്യയും നിവർന്നതും തലകീഴായതും വസ്തുവിൻ്റെ അതേ വലിപ്പവും വസ്തുവിനേക്കാൾ ചെറുത്, വസ്തുവിനേക്കാൾ എന്നിവ ആകാവുന്നതാണ്. എങ്ങനെ വേണമെങ്കിലും നമുക്കതിനെ ആക്കിയെടുക്കാൻ പറ്റും, അതിൻ്റെ ലെങ്ത്തും ഇതൊക്കെ ഉപയോഗിച്ചിട്ട്. പ്രതിപതന തലം എന്താണ്? അകത്തോട്ട് കുഴിഞ്ഞ ഗോളീയ ദർപ്പണങ്ങളാണ് കണ്ട ഇങ്ങനെ ഇരിക്കുന്നത്. മറ്റേതെന്താണ്? ഇങ്ങനെ പുറത്തേക്കായിരിക്കും തള്ളിയിരിക്കുന്നത്. നമ്മൾ കണ്ടിട്ടില്ലേ ഈ വഴിയരികിലൊക്കെ കാണുന്ന ആ ഒരു ഇങ്ങനെ ക്രോസ് ജംഗ്ഷനിലേക്ക് വെച്ചിട്ടുണ്ടാകും, ഇവിടെ ഇങ്ങനെ പുറത്തേക്ക് തള്ളി ഒരു മിറർ വെച്ചിട്ടുണ്ടാകും. അതപ്പോൾ എന്താണത്? കോൺവെക്സ് മിററാണ്. ഫോക്കസ് ദൂരം 20 സെൻറ്റിമീറ്റർ ഉള്ള കോൺവെക്സ് ലെൻസിൻ്റെ വക്രത ആരമെന്ത്? വക്രത ആരവും ഇതുമായിട്ടുള്ള ഒരു ഇക്വേഷൻ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിരുന്നു. എന്താണത്? R equal to 2F എന്ന് പറയും. എന്താണ്? R equal to 2F. അപ്പോൾ വക്രതാരം 20 ആണെങ്കിൽ ഫോക്കസ് ദൂരമാണ് 20. അപ്പോൾ F equal to 20 ആണെങ്കിൽ വക്രതാരം R equal to എത്രയെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. R equal to എന്താണ് ഇക്വേഷൻ? 2F ആണ്. 2 × 20. സോ ആൻസർ എത്ര വരും? 40 സെൻറ്റിമീറ്റർ. സോ ഇവിടെ എത്രയാണ് ആൻസർ? 40. അതായത് ഇതാണ് സംഭവം. ഇതാണ് കോൺവെക്സ് ലെൻസ് അല്ലേ പറഞ്ഞിരിക്കുന്നത്. സോ ഇതാണ് കോൺവെക്സ് ലെൻസ്. നമുക്കിവിടെ തന്നിരിക്കുന്നതാണ് വക്രധാരം എന്ന് പറയുന്നത്. അതിൻ്റെ പകുതിയായിരിക്കും എപ്പോഴും ഫോക്കസ് ദൂരം എന്ന് പറയുന്നത്. വക്രധാരം എത്രയാണോ അതിൻ്റെ പകുതിയാണ്. വക്രധാരം എത്രയാണോ എഫ് എന്ന് പറയുന്നത് വക്രധാരത്തിൻ്റെ പകുതിയായിരിക്കും. F equal to R by 2 എന്ന് വരും. അതായത് R equal to 2F. ഈ ഒരു ഇക്വേഷൻ വെച്ചിട്ട് ഒത്തിരി പ്രോബ്ലംസ് ചോദിക്കാറുണ്ട്, നന്നായിട്ട് പഠിച്ചു വയ്ക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ 10 ക്വസ്റ്റിനും കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയൊരു 20 ക്വസ്റ്റ്യൻ നമുക്ക് നോർമലായിട്ടുള്ള ഇതിന് ചോദിക്കാവുന്ന പ്രോബ്ലംസ് അല്ലാത്തൊരു ക്വസ്റ്റിൻ്റെ വീഡിയോ ഉണ്ട്. അത് കഴിയുമ്പോഴേക്കും നമുക്ക് കുറച്ചധികം പ്രോബ്ലംസും നമ്മുടെ ടെക്സ്റ്റിൽ SCERT ഫാക്സും കൂടി ചെയ്ത് കഴിയുമ്പോഴേക്കും ഒരു 2 വീഡിയോയും കൂടി ഈ ലൈറ്റ് എന്ന ടോപ്പിക്കിനുണ്ടാകും. അപ്പോൾ അതുവരേക്കും അടുത്ത ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.